വിദേശ യാത്രകൾ നടത്തുന്നവരാണ് ഏറെയും. അപ്പോൾ വിദേശയാത്ര സംബന്ധമായ ഓരോ മാറ്റങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇതാ പാസ്പോർട്ട് നിയമത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ പാസ്പോർട്ട് അപേക്ഷകർക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പുതിയ പാസ്പോർട്ട് നിയമ ഭേദഗതി പ്രകാരം 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചവർ പാസ്പോർട്ട് ലഭിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇവരുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള ഔദ്യോഗിക രേഖയായി സ്വീകരിക്കുകയുള്ളൂ. ഡോക്യുമെന്റേഷൻ കാര്യക്ഷമമാക്കുന്നതും പ്രായപരിശോധനയിൽ ഏകീകരണം ഉറപ്പാക്കുന്നതും ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ മാറ്റം. പുതിയ നിയമം ഫെബ്രുവരി 28 മുതൽ പ്രാബല്യത്തിൽ വന്നു. പുതിയ നിയമപ്രകാരം Municipal Corporation Registration of Births and Deaths Act 1969-ന് കീഴിൽ വരുന്ന ഭരണ സംവിധാനം എന്നിവർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ജനനത്തീയതി തെളിയിക്കാനുള്ള ഔദ്യോഗിക രേഖയായി കണക്കാക്കുക. 2023 ഒക്ടോബർ 1-ന് മുൻപ് ജനിച്ചവർക്ക് ഈ നിയമം ബാധകമല്ല. ഇത്തരക്കാർക്ക് പഴയതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖയായി സമർപ്പിക്കാം. വ്യക്തികളുടെ സ്വകാര്യത കണക്കിലെടുത്ത അപേക്ഷകരുടെ വിലാസം ഇനി മുതൽ പാസ്പോർട്ടിന്റെ പുറം പേജിൽ അച്ചടിക്കില്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലെ പാസ്പോർട്ട്, ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ്, സാധാരണക്കാർക്ക് നീല എന്നിങ്ങനെയാണ് പുതിയ മാറ്റം. പാസ്പോർട്ടിന്റെ അവസാന പേജിൽ നിന്ന് മാതാപിതാക്കളുടെ വിവരങ്ങൾ ഒഴിവാക്കും. മാതാപിതാക്കൾ വിവാഹമോചിതരായ കുട്ടികളെ പരിഗണിച്ചാണിത്. അതേസമയം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ റാങ്കിംഗ് ഹെൻലി പാസ്പോർട്ട് സൂചിക പുറത്തുവിട്ടിരുന്നു. ഇതുപ്രകാരം ഇന്ത്യ 80-ാം സ്ഥാനം നേടിയിരുന്നു. സൂചികയിൽ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ പങ്കാളിത്തത്തോടെയാണ് ഹെൻലി ആൻഡ് പാസ്പോർട്ട് സൂചിക തയ്യാറാക്കിയിട്ടുള്ളത്. 199 പാസ്പോർട്ടുകളെ റാങ്കിങ്ങിന് ഉൾപ്പെടുത്തി. Free visa, visa on arrival access തുടങ്ങിയ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പാസ്പോർട്ടുകളെ റാങ്ക് ചെയ്യുന്നത്. ജപ്പാനാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജപ്പാൻ പാസ്പോർട്ട് ഉപയോഗിച്ച് 195 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ഫിൻലൻഡ്, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ദക്ഷിണ കൊറിയ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ മൂന്നാം സ്ഥാനത്താണുള്ളത്. Austria, Denmark, Ireland, Luxembourg, Netherland, Norway, Sweden എന്നീ രാജ്യങ്ങളാണ് നാലാം സ്ഥാനത്തുള്ളത്. 80-ാം സ്ഥാനത്ത് ഇന്ത്യയോടൊപ്പം അൾജീരിയ, ഇക്വറ്റോറിയൽ ഗിനിയ, താജിക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമുണ്ട്. ലിസ്റ്റിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. തൊട്ടുമുകളിൽ സിറിയയും ഇറാഖുമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും ദുർബലമായ പാസ്പോർട്ടായി അറിയപ്പെടുന്നത് അഫ്ഗാനിസ്ഥാനിൻ്റേതാണ്. കേവലം 26 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് അഫ്ഗാൻ പൗരന്മാർക്ക് വിസയില്ലാതെ പോവാൻ സാധിക്കുക. കാലങ്ങളായുള്ള ആഭ്യന്തര യുദ്ധവും ദുർബലമായ ഭരണകൂടവുമെല്ലാമാണ് അഫ്ഗാൻ പാസ്പോർട്ട് ദുർബലമാക്കിയത്. തൊട്ടയൽ രാജ്യങ്ങളിൽ പോലും പലപ്പോഴും വിസയില്ലാതെ അഫ്ഗാൻ പൗരന്മാരെ പ്രവേശിപ്പിക്കാറില്ല. വിദേശ യാത്രകളിൽ ഇവർ വലിയ വെല്ലുവിളികൾ നേരിടുന്നു. ആഭ്യന്തര യുദ്ധവും ഭീകരവാദവുമെല്ലാം തകർത്ത മറ്റൊരു പാസ്പോർട്ടാണ് സിറിയയുടേത്. 27 രാജ്യങ്ങൾ മാത്രമാണ് സിറിയക്കാർക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ സാധിക്കുക. അതിനാൽ തന്നെ വിദേശയാത്രകൾ സിറിയക്കാർക്ക് കഠിനമേറിയതാണ്. വിസയ്ക്കായുള്ള സിറിയക്കാരുടെ അപേക്ഷകളും പലപ്പോഴും നിരസിക്കപ്പെടാറാണ് പതിവ്. ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള മറ്റൊരു മിഡിൽ ഈസ്റ്റ് രാജ്യമാണ് ഇറാഖ്. 31 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് ഈ പാസ്പോർട്ടിൽ വിസയില്ലാതെ പ്രവേശിക്കാനാവുക. യുദ്ധങ്ങളും ഭീകരവാദവും തന്നെയാണ് ഇറാഖിലെയും വില്ലൻ. വിദേശയാത്ര നടത്തുന്ന ഇറാഖികൾ കർശനമായ പരിശോധനകൾക്കും സങ്കീർണമായ വിസ നടപടികൾക്കും വിധേയരാവാറുണ്ട്. News desk, Keralakaumudi.